ലക്ഷദ്വീപിലെ പണ്ടാരം ഭൂമി ഏറ്റെടുക്കലിനെതിരെ B J P B J P Lakshadweep ഘടകം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും സന്ദർശിച്ച് ദ്വീപ് നിവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടും.
ലക്ഷദ്വീപ് നിവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്ന നിലപാടിലാണ് ബി ജെ പി. പണ്ടാരം ഭൂമി ഏറ്റെടുക്കൽ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാക്കി ഇന്ത്യ സഖ്യം മാറ്റുന്നെന്ന ആരോപണവും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി നേതാക്കൾ വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ തേടുന്നത്. പണ്ടാരം ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവെക്കണം, ഇതുമായി ബന്ധപ്പെട്ട നടപടികളിൽ നിന്ന് ലക്ഷദ്വീപ് ഭരണകൂടം പിന്മാറണം എന്നുമാണ് ബി ജെ പിയുടെ ആവശ്യമെന്ന് പാർട്ടി ലക്ഷദ്വീപ് ഘടകം അധ്യക്ഷൻ കെ എൻ കാസ്മിക്കോയ പറഞ്ഞു.
ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ ഈ നടപടിക്രമം വഴി ലക്ഷദ്വീപിലെ വിവിധ ദ്വീപുകളിലെ അന്തരീക്ഷം വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനദ്രോഹപരമായ ഈ നടപടിക്രമത്തിൽ നിന്നും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പിന്മാറണം എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.
ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ദ്വീപ് നിവാസികളെ വിശ്വാസത്തിലെടുത്ത് ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. ദ്വീപിലെ ടൂറിസം അടക്കമുള്ള വികസന പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുത്താൽ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു. വികസന പദ്ധതികൾക്ക് ബി ജെ പി എതിരല്ലെന്നും കാസ്മിക്കോയ വ്യക്തമാക്കി. Amrita News, New Delhi.